നമസ്കാരം. ഫെബ്രുവരി മാസം ആരംഭിച്ചിരിക്കുന്നു. ഈ നക്ഷത്രജാതകരുടെ നല്ല കാലവും ആരംഭിക്കാൻ പോവുകയാണ്. ഗണപതി ക്ഷേത്ര ദർശനം നടത്തണം. വെള്ളിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി സകലവിധ തടസ്സങ്ങളും മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുക. മാസത്തിലെ ആദ്യ വെള്ളിയാണെങ്കിൽ ഉത്തമം. സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളും മാറി ദുരിത ദുഃഖങ്ങൾ നീങ്ങി ഒരുപാട് സന്തോഷവും സമാധാനവും ജീവിതത്തിൽ ലഭ്യമാകും. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നടന്നു കിട്ടും. മനസ്സിലെ എത്ര വലിയ ആഗ്രഹമാണോ അതൊക്കെ നാളെ മുതൽ നിങ്ങൾക്ക് സാധിക്കാൻ പോവുകയാണ്. ഇന്ന് ഫെബ്രുവരി മാസം ഒന്നാം തീയതി സകല ദുരിതവും ദുഃഖവും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഈശ്വരാനുഗ്രഹത്തിലേക്കും എത്തുന്ന കുറച്ച് നക്ഷത്രജാതകർ. ആ നക്ഷത്രജാതകരെയാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഗണപതി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച, പ്രത്യേകിച്ച് മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ദർശനം നടത്തുന്നതും വഴിപാടുകൾ അർപ്പിക്കുന്നതും ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് രക്ഷപ്പെടുവാൻ, ജീവിതത്തിലെ സകലവിധ പ്രയാസങ്ങളും മാറിക്കിട്ടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയും. നാളെ വസന്ത പഞ്ചമിയാണ്. ഈ വസന്ത പഞ്ചമിയോടുകൂടി ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്ന, കഷ്ടപ്പാടുകൾ ഒക്കെ അവസാനിക്കുന്ന, രണ്ടര വർഷക്കാലം ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരുന്ന, നേട്ടങ്ങൾ ഒരുപാട് കൊയ്യാൻ കഴിയുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. ഇവരുടെ കഷ്ടപ്പാടുകൾ മാറും. ഒരു നന്മ ചെയ്താൽ തീർച്ചയായും ഇവർക്ക് ഒരുപാട് പുണ്യത്തിന് ഫലം കിട്ടുന്നത് പോലെ ജീവിതം രക്ഷപ്പെടും. പാപം ചെയ്താൽ പാപത്തിൻ്റെ ഫലം അനുഭവിക്കും. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പ്രദോഷത്തിന് തീർച്ചയായും ശിവഭഗവാന് വഴിപാടുകൾ ഒക്കെ നടത്തുക. തീർച്ചയായും അതിൻ്റെ ഫലം കിട്ടും. ചില ദശാസമയങ്ങളിൽ ചില ദോഷങ്ങൾ നമുക്ക് വന്നു ചേരും. അതോർത്ത് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. ശരിയായ പരിഹാരം നമുക്കൊരുപാട് ഉയർച്ച തരും. എത്ര വലിയ കഷ്ടപ്പാടാണെങ്കിലും അതിൽ നിന്നുമൊക്കെ നിഷ്പ്രയാസം നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഗണപതി ഭഗവാന് ഒരു തേങ്ങയുടച്ച് പ്രാർത്ഥിക്കുക. അവരവരുടെ യഥാശക്തി വഴിപാടുകൾ നടത്തുക. ദാനധർമ്മങ്ങൾ നടത്തുക. വിശക്കുന്നവർക്ക് ആഹാരം നൽകുക. അതൊക്കെ ഇനി വരുന്ന രണ്ടര വർഷക്കാലം കൊണ്ട് ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും പോയി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടുവാൻ കഴിയുന്ന ഒരു അവസരമായി നിങ്ങൾക്ക് കണക്കാക്കാം. നിങ്ങളുടെ സകലവിധ തടസ്സങ്ങളും മാറിക്കിട്ടും.
സുന്ദരകാണ്ഡം പാരായണം ചെയ്യുക. ജന്മനക്ഷത്ര ദിവസം രാമക്ഷേത്രത്തിൽ പേര്, ജന്മനക്ഷത്രം ഇവ പറഞ്ഞ് അർച്ചന ചെയ്യുക. പന്ത്രണ്ട് മാസക്കാലം ഇത് ചെയ്യുക. ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന, ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇന്ന് ഫെബ്രുവരി മാസം ഒന്നാം തീയതി, നാളെ പഞ്ചമിയാണ്, വസന്ത പഞ്ചമിയാണ്. ഇത് ഈ നക്ഷത്ര ജാതകരുടെ ജീവിതം മാറ്റിമറിക്കും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ മൂന്ന് നക്ഷത്രം മകയിരവും തിരുവാതിരയും പുണർത്തവുമാണ്. ഇവരെ സംബന്ധിച്ച് കഷ്ടകാലം തന്നെയായിരുന്നു കുറച്ചു നാളുകളായി. എന്നാൽ ആ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് വലിയ ഭാഗ്യാനുഭവങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും അവസാനിച്ച് ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടതകൾ നിറഞ്ഞതായിരുന്നു കഴിഞ്ഞുപോയ കാലഘട്ടം. മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഇനി സന്തോഷിക്കാൻ വക നൽകുന്ന ചില കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കും. സർപ്പപ്രീതി നടത്തണം. അതുപോലെ തന്നെ ദോഷങ്ങളൊക്കെ അവസാനിക്കാൻ മിഥുനക്കൂറുകാർ, അതായത് മകയിരവും തിരുവാതിരയും പുണർത്തവും, ഒരു ചെറിയ കാര്യം നിങ്ങൾ ചെയ്യുക. ഒരു ദ്വാരമുള്ള ചെമ്പ് നാണയം ഒഴുക്കുവെള്ളത്തിൽ ഒഴുക്കുക. അത് നിങ്ങളുടെ സകല ബുദ്ധിമുട്ടുകളും മാറി സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങളെ കൊണ്ടെത്തിക്കും. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. ഇനി നിങ്ങളുടെ നല്ല സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം ചിങ്ങരാശിയിലെ മകവും പൂരവും ഉത്രവുമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ ഇന്നോടുകൂടി അവസാനിക്കും. കറുത്തതും വെളുത്തതുമായ എള്ള് കൂട്ടിക്കലർത്തി ഒഴുക്കുവെള്ളത്തിൽ ഒഴുക്കുക. വല്ലപ്പോഴുമൊക്കെ കറുത്ത വസ്ത്രങ്ങൾ ധരിക്കുക. കേതുദോഷ പരിഹാരത്തിന് വളരെ ഉത്തമമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രയാസങ്ങളൊക്കെ മാറി ഒരുപാട് രക്ഷപ്പെടുവാൻ കഴിയുന്ന സമയം.
വിനായക ചതുർത്ഥി നാളിൽ ക്ഷേത്രദർശനം നടത്തുക. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി കറുകമാല ഗണപതി ഭഗവാന് അർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. നല്ല പെരുമാറ്റവും നല്ല സ്വഭാവവും ശീലിക്കുക. നാരങ്ങ, ഏത്തപ്പഴം, എള്ള് എന്നിവ ദാനം ചെയ്യുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നിങ്ങളുടെ എല്ലാ ദുരിതവും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും നിങ്ങൾക്ക് വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ചിങ്ങരാശിക്കാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ചിങ്ങരാശിക്കാരായ മകവും പൂരവും ഉത്രവും ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. നിങ്ങൾക്കതിൻ്റെ ഐശ്വര്യം ലഭ്യമാകും. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയം തന്നെയാണ്. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും അമ്മ മുത്തുമാരി അമ്മയോട് പ്രാർത്ഥിക്കും. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അമ്മ സാധിച്ചു തരും. നാളെ ഞായറാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ട്. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അടുത്തത് തുലാരാശിക്കാരാണ്. തുലാരാശിക്കാരെ സംബന്ധിച്ച് കഷ്ടതകൾ നിറഞ്ഞ സമയം തന്നെയായിരുന്നു. എന്നാൽ ആ കഷ്ടതകളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യാനുഭവങ്ങളും ഇനി ഇവർക്ക് വന്നു ചേരുന്നു. ഈ നാലുകാരുടെ സൗഭാഗ്യകാലമാണിനി. ഇവരുടെ ദുഃഖങ്ങൾ ഒഴിയും, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തും. ഇവർക്കിനി സംഭവിക്കുന്ന മാറ്റം വലിയൊരു മാറ്റം തന്നെയായിരിക്കും. അതായത് ഇവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും, വലിയ ഉയർച്ചയിലെത്തും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങൾ ലഭിക്കുകയും രക്ഷപ്പെടാൻ കഴിയുകയും ചെയ്യും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. വ്യാഴാഴ്ച ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകണം. പാൽപ്പായസം, ഭാഗ്യസുക്ത പുഷ്പാഞ്ജലിയൊക്കെ നടത്തുക. തിരുപ്പതി ദർശനം കഴിയുമെങ്കിൽ നടത്തുക. ഗുരുവായൂർ ദർശനം, അതൊക്കെ ജീവിതത്തെ മാറ്റിമറിക്കും. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച ദിവസം ഉപവസിക്കുക. നെയ്യ്, തൈര്, കർപ്പൂരം, വെളുത്ത താമര എന്നിവ ക്ഷേത്രത്തിൽ നൽകുക. വസ്ത്രം എപ്പോഴും അലക്കി തേച്ച് ധരിക്കുക. കീറിയതും ദ്രവിച്ചതുമായ വസ്ത്രങ്ങൾ ധരിക്കരുത്.
പല നിറത്തിലുള്ള വസ്ത്രം, അമര, വെള്ളി എന്നിവ ദാനം ചെയ്യുക. ശുക്രമന്ത്രം ജപിക്കുക. ശുക്രദോഷ പരിഹാരത്തിന് ഇത് ധാരാളം തന്നെയാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. എല്ലാ രീതിയിലും സന്തോഷം അനുഭവപ്പെടുന്ന പല നല്ല കാര്യങ്ങളും തുലാരാശിക്കാർക്ക് ലഭ്യമാകും. അടുത്ത നക്ഷത്രം ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രജാതകർ തന്നെയാണ്. ഇവരുടെ സമയദോഷങ്ങളൊക്കെ അകലാൻ പോവുകയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും ലഭ്യമാകുന്നു. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ മൂലവും പൂരാടവും ഉത്രാടവും നേടിയെടുക്കും. ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയം. സമൃദ്ധി, സന്തോഷം എന്നു വേണ്ട സകല സൗഭാഗ്യവും ഇവർക്ക് വന്നു ചേരും. ലോട്ടറി ഭാഗ്യമൊക്കെ അടിക്കുവാനുള്ള സാധ്യത ഇവർക്ക് കൂടുതലാണ്. മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. കാലങ്ങളായി ആഗ്രഹിച്ച പല നല്ല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം മീനൻ രാശിയിലെ പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും ആണ്. ഒരുപാട് നല്ല അവസരങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറാൻ പോവുകയാണ്. ഒരു ചേമ്പിൻ തണ്ട് എടുക്കുക. അതിൽ ശത്രുവിൻ്റെ പേരെഴുതി ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കിക്കളയുക. നിങ്ങളുടെ ശത്രുശല്യങ്ങളൊക്കെ മാറിക്കിട്ടും. വെള്ളിയാഴ്ച ദിവസം ഉപ്പ് വാങ്ങി വയ്ക്കുക. വീട്ടിലെ ദാരിദ്ര്യമൊക്കെ ശമിക്കുകയും ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളൊക്കെ വന്നു ചേരും. വെള്ളിയാഴ്ച ദിവസം ഏതെങ്കിലും കടയിൽ പോയി ഒരു പാക്കറ്റ് ഉപ്പ് വാങ്ങി വീട്ടിൽ വയ്ക്കുക. വീട്ടിൽ എത്രമാത്രം ദാരിദ്ര്യമുണ്ടോ ആ ദാരിദ്ര്യമൊക്കെ മാറുന്നതായി കാണുവാൻ സാധിക്കും. വിനായകനെ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം ചൂലൊക്കെ വീട്ടിൽ വാങ്ങിക്കൊണ്ടുവരുന്നതും നമുക്ക് സൗഭാഗ്യങ്ങൾ ഒരുപാട് വന്നു ചേരാൻ, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ പോ മാറി ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. വീട്ടമ്മമാർ ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീട്ടിൽ ഒരു ചൂല് വെള്ളിയാഴ്ച ദിവസം വാങ്ങുക. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം ഉപ്പ് വാങ്ങി വയ്ക്കുക. അതൊക്കെ സൗഭാഗ്യമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. നല്ല മാർക്ക് വാങ്ങുവാൻ, അധിക ശമ്പളം കിട്ടാൻ, ജോലിയിൽ നല്ല മാറ്റം ലഭിക്കാൻ, നല്ല ഓഫറുകൾ കിട്ടാൻ, അങ്ങനെ പല രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ ഇവരെ തേടി വരും. ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഞാൻ ഈ പറഞ്ഞ നക്ഷത്രജാതകർക്ക് കിട്ടും. ഉറപ്പായും ഇവർ രക്ഷപ്പെടും. വെള്ളിയാഴ്ച മഹാലക്ഷ്മി വഴിപാട് ചെയ്യുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറണമെന്ന് പ്രാർത്ഥിക്കുക. ശ്രീം എന്ന് എഴുതുക. മഹാലക്ഷ്മി വഴിപാട് ചെയ്ത് ശ്രീം എന്നൊരു വെള്ള പേപ്പറിൽ എഴുതുക. അതൊക്കെ ഭാഗ്യമാണ്. ജീവിതത്തിലെ സകല സങ്കടങ്ങളും മാറിക്കിട്ടുന്ന ഒരു വലിയ നേട്ടത്തിലേക്ക് പോകുവാൻ ഇതൊക്കെ കാരണമാകും.
കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. കുടുംബത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കും. ദുരിത ദുഃഖങ്ങൾ അവസാനിക്കും. ഇനി അഭിവൃദ്ധിയുടെ കാലഘട്ടമാണ് ഈ പറഞ്ഞ നക്ഷത്രജാതകർക്കൊക്കെയും. ആരും ഞെട്ടുന്ന രീതിയിലുള്ള വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ആശിച്ചതെന്താണോ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. നല്ല പ്രശസ്തിയുണ്ടാകും. സന്താനങ്ങളുടെ വിവാഹ കാര്യത്തിൽ അനുകൂലമായ ഒരു തീരുമാനമുണ്ടാകും. പുതിയ തൊഴിൽ തേടുന്നവർക്ക് തൊഴിൽ മാറ്റത്തിന് അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറി. കൂട്ടു ബിസിനസ്സിനൊന്നും അനുകൂലമായ സമയമല്ല, അത് ഓർക്കുക. ഈ പറഞ്ഞ നക്ഷത്ര ജാതകർ കൂട്ടു ബിസിനസ്സൊന്നും ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ശത്രുശല്യങ്ങളൊക്കെ അവസാനിക്കും. സംസാരം മുഖേന ശത്രുക്കൾ വർദ്ധിക്കാൻ ഉള്ള സാധ്യതയുള്ളതിനാൽ സംസാരത്തിൽ അല്പം നിയന്ത്രണമൊക്കെ പാലിക്കുന്നത് ഈ നക്ഷത്ര ജാതകർക്ക് വളരെ നല്ലതായിരിക്കും. ഏതായാലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ കളിയാടുന്ന സമയം തന്നെയാണ്. ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നിറവേറ്റുവാൻ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് കഴിയും. അതുപോലെ തന്നെ ഇഷ്ടജനങ്ങളുടെ സൗഹൃദം സംഭവ സമ്പാദിക്കുവാനുള്ള ഒരു യോഗമൊക്കെ കാണുന്നുണ്ട്. വലിയ വലിയ യോഗങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കടങ്ങളൊക്കെ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും മാറിക്കിട്ടും. ഇവരുടെ ബിസിനസ്സൊക്കെ വിജയിക്കും. പണം ധാരാളം വന്നു ചേരും. കുടുംബത്തിൽ അമിതമായ സന്തോഷം വന്നു ചേരും. അതായത് നല്ല സമയമാണ്, നല്ല ഉയർച്ചയുടെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്, ഗൃഹനിർമ്മാണമൊക്കെ ആരംഭിക്കുന്ന സമയമാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ കഴിയും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്കൊക്കെ കഴിയുന്ന സമയമാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് ഇവർ എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്നു. നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിക്കുന്നു. ശ്രീ മഹാലക്ഷ്മി നാമം ജപിക്കുക. പൂജാമുറിയിൽ ഒരു ചെറിയ പാത്രത്തിൽ പാൽ വെച്ച് നിവേദ്യം ചെയ്യുക. പതിനൊന്ന് വെള്ളിയാഴ്ച ലക്ഷ്മി ദേവിക്ക്, മഹാലക്ഷ്മി ദേവിക്ക് ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. തീർച്ചയായും നിങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും, നിങ്ങൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് ഈ പറയുന്ന നക്ഷത്രജാതകരൊക്കെയും എത്തുന്നത്. അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അങ്ങനെ ജീവിതത്തിലെ സകല പ്രയാസങ്ങളും മാറി രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ ജാതകം, വർഷഫലം, അതുപോലെ തന്നെ ലക്കി നമ്പേഴ്സുകൾ, ഭാഗ്യരത്നങ്ങൾ, നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം, ഇതൊക്കെ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് എഴുതി ചോദിക്കാവുന്നതാണ്. മറുപടി തരും. തീർച്ചയായും നിങ്ങളുടെ ജീവിതം മാറിമറിയും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അങ്ങനെ സൗഭാഗ്യ സമ്പന്നതയിലെത്തിച്ചേരാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് സർവശക്തനായ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.